ഇട്ടത്. ഇനി മുഖത്ത് ആ ചേട്ടനുണ്ടല്ലോ ചിത്രം വരച്ച് കളിക്കും, ക്രീം കൊണ്ടുള്ള ചിത്രം. ആഹാ, എന്താല്ലേ ഇവർ ഹിന്ദിക്കാരായതുകൊണ്ട് എന്തൊക്കെ ചെയ്യുന്നു ഏതൊക്കെ ചെയ്യുന്നു നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഹിന്ദി അറിഞ്ഞുകൂടാന്നേ. മുജെ ഹിന്ദി മാലൂം നഹീ. കഥാപ്രസംഗത്തിലുണ്ടായിരുന്നു, കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ, കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ എന്ന് പറഞ്ഞ പോലെയാണ്. വോയിസ് ഓവർ ബോറാണെങ്കിൽ കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ. ആ ചേട്ടൻ എന്തോ മൂക്കിനോട് ഭയങ്കര വീക്ക്നെസ്സാണ് തോന്നുന്നു കേട്ടോ. എന്റെ അമ്മോ, എന്റെ മൂക്ക് പിച്ച് പറിച്ചെടുത്തടേ. ഓ, കണ്ട കണ്ട കണ്ട. ഹായ്, നമസ്കാരം. ഞാനൊന്ന് മുടി വെട്ടാൻ വന്നതാ, പക്ഷേ വലിയൊരു യുദ്ധം കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയത്. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇതൊരു ഹെയർ സ്പായുടെ തുടക്കമാണ് ഗൈസ്. ഇത് കണ്ടോ, ഇതൊരു ഹെയർ സ്റ്റീമറാണ്. ഹെയറും മുഖവും. ഓ, ഇത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നേ ഇത് വെച്ച സമയത്ത്. പിന്നെ അതായിട്ട് അങ്ങ് അഡ്ജസ്റ്റായി. അയ്യോ, ഇത് നമ്മുടെ ആ നെറ്റിയുടെ ഭാഗവും തലയെല്ലാം കൂടെ ചൂടായിട്ട് അങ്ങിരിക്കും. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ആ തലയിൽ ആദ്യം ഒരു സാധനം പുരട്ടണത് കണ്ടില്ലേ ചെറുതായിട്ട്, അതിന്റെ മുകളിൽ പ്ലാസ്റ്റിക് കവറിട്ടത്. ഇനി മുഖത്ത് ആ ചേട്ടനുണ്ടല്ലോ ചിത്രം വരച്ച് കളിക്കും, ക്രീം കൊണ്ടുള്ള ചിത്രം. ആഹാ, എന്താല്ലേ ഇവർ ഹിന്ദിക്കാരായതുകൊണ്ട് എന്തൊക്കെ ചെയ്യുന്നു ഏതൊക്കെ ചെയ്യുന്നു നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഹിന്ദി അറിഞ്ഞുകൂടാന്നേ. മുജെ ഹിന്ദി മാലൂം നഹീ. ശരിക്കും പെട്ടുപോയടേ എന്റെ അമ്മോ. അയ്യോ, അല്ല അങ്ങനെ തോന്നിയ സമയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതാ. മനസ്സിലാവും മനസ്സിലാവും, മുമ്പോട്ടും മനസ്സിലാവും. ഇനി ആ ചേട്ടനുണ്ടല്ലോ ക്രീം എടുത്തോണ്ട് വന്നിനി ചിത്ര ചിത്രരചന കാണിക്കും കേട്ടാ. എന്റെ മുഖത്ത് ചേട്ടൻ പടം വരച്ച് കളിച്ച് ക്രീമും കൊണ്ട്. ആഹാ, വെളുക്കാന്ന് വെച്ചത് പാണ്ടായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ എന്നൊക്കെ. പക്ഷെ പാണ്ടായില്ല കേട്ടോ, നല്ല ഭംഗിയായി. ഇതൊരു ശ്രമമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയ്ക്ക് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കണേ, ത്രൂ ഔട്ട്, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ. ബോറാണെങ്കിൽ സദയം ക്ഷമിക്കണമേ എന്നറി എന്താ പറയുക അഭ്യർത്ഥിക്കുന്നു. പണ്ട് ആരുടെയായിരുന്നോ ആരുടെയോ ഒരു ഇതിൽ അയ്യോ കഥാപ്രസംഗത്തിലുണ്ടായിരുന്നു, കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ, കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ എന്ന് പറഞ്ഞ പോലെയാണ്. വോയിസ് ഓവർ ബോറാണെങ്കിൽ കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ. ഇനി നല്ലതാണെങ്കിൽ നമുക്ക് പരീക്ഷിക്കാം എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലൊക്കെ. പിന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവനെന്തിനാടാ ഇതൊക്കെ ഞങ്ങളെ കാണിക്കുന്നത്? ഞാൻ ഡെയിലി വ്ളോഗറാണല്ലോ, ഡേ ഇൻ my ലൈഫാണല്ലോ നമ്മുടെ കണ്ടൻറ്റ് ഏത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അതിൽ ഉൾപ്പെടുമല്ലോ. ഏ ഏ അതാ അതാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. അയ്യോ, ഫസ്റ്റ് എക്സ്പീരിയൻസ്. പക്ഷെ കൊള്ളാം കേട്ടോ. കുറേ നേരം ഇരുന്നുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും, ഓ ഇത് തീരുന്നില്ലല്ലോ എന്ന് തോന്നിപ്പോവും. എന്നാലും കൊള്ളാം, അത് കഴിയുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ.
ആ ഈ സാധനം കൊണ്ട് ഇങ്ങനെ തേച്ച് വരച്ച് ഇത് മൂന്ന് സെറ്റ് ക്രീമെങ്ങാണ്ടുണ്ട്. അതെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തോന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. സത്യം ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചല്ല, കാരണം മുടി വെട്ടുന്നതൊക്കെ ഇപ്പോൾ എത്ര കാണിക്കാൻ എന്താണെന്ന് വിചാരിച്ച്. പക്ഷേ ഈ സ്പാ ആണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ എന്നാ ഷൂട്ട് ചെയ്ത് എല്ലാവരെയും കാണിച്ചേക്കാന്ന് വിചാരിച്ചത്. അതായത് എന്നോട് ആ ചേട്ടൻ ചോദിച്ചു, മോനെ തല നിറച്ചും ഡാൻഡ്രഫാണല്ലോ, നമുക്ക് ഒരു സ്പാ ചെയ്താലോ എന്ന്. അങ്ങനെയല്ല, ഹെയർ ഫുൾ ഡാൻഡ്രഫ് സ്പാ വേണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ വേണ്ട, പൈസയാവില്ലേ? ഹാ പൈസയാകും. അപ്പം ഞാൻ പറഞ്ഞു, ആ വേണ്ട വേണ്ട. അത് കഴിഞ്ഞപ്പോൾ അമ്മ കയറുന്നപ്പോൾ അമ്മേനോട് പറഞ്ഞു, ഹെയർ ഫുൾ ഡാൻഡ്രഫ് സ്പാ ചെയ്യണോ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ചോദിച്ചു, എത്ര രൂപയാവും? ആ ചേട്ടൻ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ എന്നാൽ ചെയ്തോളാൻ പറഞ്ഞു. ഓ ആ ചേട്ടൻ്റെ മുഖത്താണേ ഉണ്ടല്ലോ ആയിരം ബൾബ് പൂത്തലഞ്ഞ് സന്തോഷമായിരുന്നു, പൈസ കിട്ടുന്നതല്ലേ അതിൻ്റെ. പക്ഷെ അതിനുള്ള പണിയെടുത്തു കേട്ടോ. അതാണ്. കണ്ടോ കണ്ടോ, ദേ ചിത്രരചന ചിത്രരചന. ആ ചിത്രരചന കഴിഞ്ഞ് ഇനിയിപ്പം ഇനിയിപ്പോൾ ഫുള്ള് ആ ചിത്രരചന കഴിഞ്ഞില്ല, ചിത്രരചന തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കൈ കൊണ്ടുള്ള ചിത്രരചനയാണ്, മസാജിങ് ഒക്കെ. ആ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയായി എല്ലാം കൂടെ. പക്ഷേ വേർത്താണ് കേട്ടോ. നമ്മുടെ വില്യനവിടെ തുടങ്ങി പുതിയൊരു ജെൻസിൻ്റെ ഒരു ഹെയർ സലൂണാണിത്. കൊള്ളാം. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ഹെയർ സ്പായൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു അമാന്തം നാമിൻ്റെ മുഖത്ത് എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തികച്ചും തികച്ചും യാദൃച്ഛികം മാത്രം. യാദൃച്ഛികം എന്നല്ല, എന്താ പറയുക, സ്വാഭാവികം മാത്രം. അതാണ്. ആ ചേട്ടൻ എന്തോ മൂക്കിനോട് ഭയങ്കര വീക്ക്നെസ്സാണ് തോന്നുന്നു കേട്ടോ. എൻ്റെ അമ്മോ, എൻ്റെ മൂക്ക് പിച്ച് പറിച്ചെടുത്തടേ. ഓ കണ്ട കണ്ട കണ്ട, അയ്യോ എനിക്കാണെ എൻ്റെ മൂക്കിലായാലും തുടർന്ന് ഇത്ര ഇഷ്ടക്കേട് വേറെ ഒന്നിനോടും ഇല്ലടേ. അയ്യോ കണ്ട ആ ചേട്ടനും മൂക്കി മൂക്കി വിടാൻ തോന്നുന്നില്ലെന്ന് തോന്നുന്നു. മുഖത്തോടുന്നു മൂക്കി തൊടുന്നു, മുഖത്തോടുന്നു മൂക്കി തൊടുന്നു, മുഖത്തോടുന്നു മൂക്കി തൊടുന്നു. അയ്യോ കണ്ടോ, മാറി തിരിഞ്ഞു നോക്കിയാ മൂക്കി തൊടുന്നു. ഞാൻ ചോദിച്ചില്ല ചേട്ടാ, ചേട്ടന് മൂക്ക് ഇത്ര വീക്ക്നെസ് ആണോന്ന്. എല്ലാം സഹിക്കാം. ഒരു സ്പ്രേ ഉണ്ട്, അത് മുഖത്തേക്ക് അടിക്കുമ്പോൾ അയ്യോ കണ്ട കണ്ട ആ സ്പ്രേ മുഖത്തേക്ക് അടിക്കുമ്പോൾ എൻ്റെ എക്സ്പ്രഷൻ കണ്ട, എനിക്കൊട്ടും ഇഷ്ടമല്ലത്. മൂക്കിലും കണ്ണിലൊക്കെ കയറൂടെ. പിന്നെ കണ്ണടച്ച് പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ സാധനത്തിന് നല്ല വേദനയായിരുന്നു കേട്ടോ. ഓ നല്ല സുഖമായിരുന്നു. വേണേ ശ്രമിച്ചു നോക്കിയോ. ഓ ശരിക്കും ഭയങ്കര വേദനയായിരുന്നു. അത് ചിലപ്പോൾ എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ വേദനയുടെ ഒരു ഇത്. ഓ കുത്തി പറിച്ചെടുത്തു. സത്യം പറഞ്ഞാൽ മറ്റേ മുകേഷ് അറബി ഒട്ടകം പി മാധവൻ നായർ സിനിമയിൽ പറഞ്ഞ പോലെ തലയ്ക്കും എൻ്റെ കഴുത്തിന് മുകളിൽ തലയുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞ പോലെ എൻ്റെ മുഖത്തിന് മുമ്പ് ആ മൂക്കുണ്ടോന്ന്.
ചോദിക്കാൻ തോന്നിയായിരുന്നു എനിക്ക്. അയ്യോ, അതായിരുന്നു എന്റെ അവസ്ഥ. എന്റെ പൊന്നു മോനെ, ഒന്നും പറയണ്ട. ഏതാ ക്രീം തേക്കുന്നു, വാഷ് ചെയ്യുന്നു, ക്രീം തേക്കുന്നു, വാഷ് ചെയ്യുന്നു, ഇടയ്ക്ക് ആ സാധനമായിട്ട് ഇതാക്കുന്ന. ഇതിപ്പോൾ താടി ഷേപ്പ് ചെയ്യുന്ന താടി ഷേപ്പ് ചെയ്യുന്നതിനും പറഞ്ഞായിരുന്നു. അന്നേരം കുറച്ചന്നേരം ചെയ്തായിരുന്നു ഈ സ്പാ ചെയ്യുന്നതിന് മുമ്പ്. ഇപ്പം സ്പാ ചെയ്യുന്നതിനിടയ്ക്ക് ചെയ്യുന്നതാണിത്. എന്തായാലും കൊള്ളാം കേട്ടോ, ഓവറോൾ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്, അതായിരുന്നു സ്റ്റാർട്ടിങ്. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഷൂട്ട് ചെയ്യണമെന്നുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതല്ലെങ്കിലും ഡെയിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റത്തെ ഭാഗം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു സാധനത്തെ കൊണ്ടിട്ടിട്ട് വാഷ് ചെയ്യും മുഖം. അപ്പോൾ ആ ഭാഗം ഞാൻ ആദ്യം ഷൂട്ട് ചെയ്തില്ലായിരുന്നു, പിന്നെയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. ഇതിപ്പോൾ ലാസ്റ്റ് ഭാഗമാണെന്നാണ് തോന്നുന്നത്. അതെ, ലാസ്റ്റ് ഭാഗമാണിത്. ആ കുത്തിപ്പറക്കലും കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഒരു ക്രീം തേക്കലും ഉണ്ടായിരുന്നല്ലോ. ആ കണ്ട കണ്ട, ഓ ഈ സ്പ്രേ അടിക്കൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നടേ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഈ സ്പ്രേ അടിക്കൽ. ഓ ആ പക്ഷേ സ്പ്രേ അടിക്കൽ കുഴപ്പമില്ല, കുത്തിപ്പറക്കലാണ് പറ്റാത്ത. ആ ഇവിടെയാണ് ആ വാഷിങ് വാഷിങ്. ആ കണ്ട, hi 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 hi. ഇതേപോലെ വാഷ് ചെയ്യും. ഇതേപോലെ നേരത്തെ അന്നേരം വാഷ് ചെയ്തപ്പോൾ ഒരു എന്തോ ഒരു ഷാമ്പുവോ സോപ്പോ എന്തൊട്ട് വാഷ് ചെയ്തായിരുന്നു. ഇതേപോലെ തന്നെ അന്നേരം വാഷ് ചെയ്തേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് ബോറടിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വോയിസ് ഓവർ മേഖലയിൽ ആദ്യമായിട്ടാണ്, എന്ന് വെച്ചാൽ ത്രൂ ഔട്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന ആദ്യമായിട്ടാണ്. ഇതിലൊരു ക്ലിപ്പിനെ കൊടുത്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ത്രൂ ഔട്ട് ഒരു വീഡിയോ ഫുൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. കൊള്ളാമെങ്കിലും കൊള്ളൂലെങ്കിലും പറയണേ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. കുറച്ചും കൂടെ ഉണ്ട്, അത് കഴിയുമ്പോൾ ഈ വീഡിയോ കട്ടാവും. അപ്പോൾ ഏതായാലും നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഈ വീഡിയോയുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ താഴെ എഴുതി അറിയിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.